ഹായ് ഗായ്സ്, ഇന്നൊരു കാര്യം പറയാനായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അവിഹിതം. അപ്പം നിങ്ങളുടെ കാഴ്ചപ്പാടിൽ അവിഹിതം തെറ്റാണോ ശരിയാണോ എന്ന് എന്നോടൊന്ന് പറയണം കേട്ടോ. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. അവിഹിതം ഈ ഭൂരിപക്ഷം ആൾക്കാർക്കും തെറ്റായൊരു കാര്യമാണ്. പക്ഷെ കുറച്ച് പേർക്ക് ഇതൊരു ആശ്വാസകരമാണ് കേട്ടോ. രണ്ട് ടൈപ്പ് അവിഹിതമുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ കാര്യമായിട്ട് ഞാൻ പറയാവേ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം കൂടി എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കുറേ നെഗറ്റീവ് കമൻറ്റുകൾ വരുമെന്ന് എനിക്കറിയാം, എന്നാരും പഞ്ഞിക്കിടരുത്. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ നടക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും കേട്ടിട്ട് മാത്രമേ എനിക്ക് എന്നെ പഞ്ഞിക്കിടാനായിട്ട് വരാവുള്ളൂ. ടൈപ്പ് 1 ആൾക്കാരെ പറ്റിയിട്ടാണ് കേട്ടോ ഞാൻ ആദ്യം തന്നെ പറയുന്നത്. അതായത് കല്യാണം കഴിഞ്ഞ സ്ത്രീകളോട് കൊച്ചു ചെറുക്കന്മാർക്ക്, കൊച്ചു ചെറുക്കൻ എന്ന് വെച്ചാൽ നമ്മുടെ ഈ കല്യാണം കഴിഞ്ഞ ചേച്ചിമാർ, ആൻറ്റിമാരോട്, അവരോട് കൊച്ചു ചെറുക്കന്മാർക്ക് ഒരു ക്രഷൊക്കെ തോന്നിയേക്കാം. അങ്ങനെ കണ്ടുവരുന്നുണ്ട് കേട്ടോ നമ്മുടെ സോഷ്യൽ മീഡിയകളിൽ. അങ്ങനെ ഉണ്ടാവേണ്ട പ്രത്യേക കാര്യം എന്ന് വെച്ചാൽ ഈ കൊച്ചു കൊച്ചു കല്യാണം കഴിക്കാത്ത പയ്യന്മാർക്ക് ഇങ്ങനെ ഇവരോടൊരു അടുപ്പം തോന്നാം. തോന്നുന്നതിൻ്റെ പ്രത്യേക കാര്യമെന്ന് വെച്ചാൽ തലയിലാകില്ല എന്ന ഒറ്റ കാരണത്താൽ മാത്രമാണ് ഈ ചേച്ചിമാർ, ആൻറ്റിമാർ, ഈ കല്യാണം കഴിച്ച സ്ത്രീകളോട് ഈ പയ്യന്മാർക്ക് തോന്നുന്നത്. അപ്പം നമ്മുടെ എന്താ പറയുക, ഈ കല്യാണം കഴിഞ്ഞ ചേച്ചിമാരാവട്ടെ ആൻറ്റിമാരാവട്ടെ, അപ്പോൾ അവരൊക്കെ വിചാരിക്കും അവൻ എന്നോട് നല്ല ക്രഷ് തോന്നുന്നുണ്ട്, അവൻ എന്നോട് ഭയങ്കര സ്നേഹമാണ്, അങ്ങനെ വിചാരിച്ച് പോകുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. പക്ഷേ അതിൻ്റെ എല്ലാം മെയിൻ കാര്യമെന്ന് വെച്ചാൽ തലയിലാകില്ല എന്നൊറ്റ കാരണം. അതിന് വേണ്ടിയിട്ടാണ് കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങളെ ചെറിയ പ്രായത്തിൽ കല്യാണം കഴിക്കാത്ത പയ്യന്മാർ കൂടുതലായിട്ടും ചൂസ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഫുള്ള് കേട്ടിട്ട് മാത്രമേ എന്നെ പഞ്ഞിക്കിടാനായിട്ട് വരാവുള്ളൂ. കാരണമെന്ന് വെച്ചാൽ സംഭവം ഇങ്ങനെ കുറേ കണ്ടുവരുന്നുണ്ട്, എൻ്റെ കാഴ്ചപ്പാടിൽ തന്നെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു കാര്യം പറയുന്നത്. അപ്പോൾ അതാണ് ടൈപ്പ് 1 ആൾക്കാർ. അപ്പോൾ അവരെ ഒരു ചിന്തയെന്ന് വെച്ചാൽ അവരാവശ്യം കഴിഞ്ഞാൽ അവർക്ക് ഉപേക്ഷിക്കാം. കാരണം ഇപ്പോൾ കല്യാണം കഴിഞ്ഞ സ്ത്രീകളാകുമ്പോൾ അവർക്ക് ഭർത്താവുണ്ടായിരിക്കും, കൊച്ചുങ്ങളുണ്ടായിരിക്കും, ഒത്തിരി പേരുണ്ടായിരിക്കും. അപ്പോൾ അവരെല്ലാം ഉപേക്ഷിച്ചിട്ട് ആ സ്ത്രീകൾ എന്തായാലും ഈ സ്നേഹിക്കുന്ന പയ്യൻ്റെ കൂടെ പോകണമെന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു ഇത് വരുമ്പോഴത്തേക്കുമാണ് ഈ ചെറുപ്പക്കാർക്ക് ഈ ആൻറ്റിമാർ ചേച്ചിമാരോടൊക്കെ ഇങ്ങനെ ഒരു ക്രഷ് തോന്നുന്നത്. അവരെ ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് കേട്ടോ. അതാണ് ടൈപ്പ് 1 ആൾക്കാരെന്ന് ഞാൻ ഉദ്ദേശിച്ചത്. എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ കണ്ടുവരുന്നൊരു കാര്യമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇങ്ങനെ പറയുന്നത്. ഇങ്ങനെയുള്ള ഒത്തിരി ആൾക്കാരുണ്ട്. സ്ത്രീകളും തെറ്റുകാർ തന്നെയാണ്, അതേപോലെ തന്നെ പുരുഷന്മാരും തെറ്റുകാർ. രണ്ടുപേരും സമനിലയിൽ തെറ്റുകാരാണ് തന്നെയാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ചേച്ചിമാരല്ലെങ്കിൽ ആൻറ്റിമാരോട് തോന്നുന്ന ഈ പ്രേമം, ഈ കൊച്ചു പയ്യന്മാർക്ക് തോന്നുന്ന ഈ പ്രേമം പരിശുദ്ധമായിരിക്കില്ല, ഒരിക്കലും പരിശുദ്ധമായിരിക്കില്ല. അതേപോലെ പരിശുദ്ധം ആയവരുമുണ്ട്, ഞാൻ എല്ലാവരെയും പറയുന്നില്ല. അങ്ങനെ ആയിട്ടുള്ളവരാണ് കൂടുതലായിട്ടും ഭർത്താവിനെ മക്കളെയൊക്കെ ഉപേക്ഷിച്ചിട്ട് ഇറങ്ങിപ്പോകുന്നത്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയുള്ള സ്ത്രീകളുമുണ്ട്, അതേ രീതിയിലുള്ള പുരുഷന്മാരുമുണ്ട്. ഞാൻ പുരുഷനെയും സ്ത്രീയെയും തുല്യമായിട്ടും പറയുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും തെറ്റുകാരാണെന്നാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പം അങ്ങനെയുള്ള സത്യം പറഞ്ഞാൽ പണ്ട് കാലത്തെ പ്രേമമാണ് കേട്ടോ ഏറ്റവും ബെറ്റർ. ഞാൻ പറഞ്ഞില്ലേ, ടൈപ്പ് 1 ആൾക്കാരെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ചേച്ചിമാരല്ലെങ്കിൽ ആൻറ്റിമാരോട് ഈ തോന്നുന്ന ക്രഷ് എന്താ പറയുക, കുറച്ച് നാളത്തേക്കുള്ള ഒരിത് മാത്രമാണ് കേട്ടോ. കാരണം ആ പയ്യന്മാരെ ആവശ്യം കഴിയുമ്പോൾ അവർ കളഞ്ഞിട്ട് പോകും. അങ്ങനെയാണ് കൂടുതലായിട്ട് എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ കണ്ടുവരുന്ന ഒരു കാര്യമാണ് കേട്ടോ അത്. ടൈപ്പ് 2 ആൾക്കാരെന്ന് ഞാൻ ഉദ്ദേശിച്ചത് കല്യാണം കഴിഞ്ഞ പുരുഷന്മാരാവട്ടെ കല്യാണം കഴിഞ്ഞ സ്ത്രീകളാവട്ടെ, അവർക്ക് എന്താ പറയുക, അവരെ ഭർത്താക്കന്മാരിൽ നിന്ന് കിട്ടാത്തത് കാമുകരിൽ നിന്ന് കിട്ടുന്നു എന്നൊരു തോന്നലുണ്ടായിരിക്കാം. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് സ്വന്തം ഭർത്താവിൽ നിന്ന് കിട്ടുന്നത് പോരാഞ്ഞിട്ട് വേറെ പുരുഷന്മാരെ ആശ്രയിക്കുന്ന സ്ത്രീകളും ഉണ്ട്. അതാണ് ഞാൻ ടൈപ്പ് 2 ആൾക്കാരെന്ന് ഉദ്ദേശിച്ചത്. അപ്പം അങ്ങനെ ഉള്ളവർ എന്താ പറയുക, ചിലവരെ ജീവിതത്തിൽ ഭർത്താവ് നല്ല രീതിക്ക് കെയർ ചെയ്യില്ലായിരിക്കാം, അതുകൊണ്ടാവുമായിരിക്കും ഇതിലേക്ക് പോകുന്നത്. അങ്ങനെയും ഉണ്ട് കേട്ടോ. നല്ലവരായിട്ടുള്ള എന്താ പറയുക, നല്ലവരായിട്ടുള്ള ഇതുമുണ്ട്, ചീത്തയായിട്ടുമുണ്ട്. അപ്പോൾ രണ്ട് തരത്തിൽ ഇങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഭർത്താവിനെയും മക്കളെയും വിട്ടിട്ട് പോകുന്ന സ്ത്രീകളുണ്ട്, ഭാര്യേനെയും മക്കളെ ഉപേക്ഷിച്ചിട്ട് പോകുന്ന ഭർത്താക്കന്മാരുണ്ട്. അപ്പം ചിലപ്പം സംഭവം എല്ലാ കെയറിങ്ങിലും കിട്ടിയിട്ട് കാമുകനോട് ഒളിച്ചോടി പോകുന്നവരും ഉണ്ട്. നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാം. സത്യം പറഞ്ഞാൽ ഇതിനെ പറ്റിയിട്ട്, ഈ അവിഹിതത്തിനെ പറ്റിയിട്ട് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇന്നൊന്നും തീരത്തില്ല. കാരണം അത്രയും ടൈപ്പ് ആൾക്കാർ ഇതിലുണ്ട്. തെറ്റുമാണ് സത്യത്തിൽ, ഇത് ശരിയാണ് കേട്ടോ. അപ്പോൾ ഈ കല്യാണം കഴിഞ്ഞിട്ട് ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യേനെ ചതിച്ചിട്ട് കാമുകിൻ്റെ കൂടെ പോകുന്നവർ ഒരു കാര്യം ചിന്തിക്കാം. നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന ഭാര്യ, ഇപ്പം നല്ലതായിട്ട് കുടുംബജീവിതം നയിക്കുന്ന ഒരു ഭാര്യ, മക്കളെ നോക്കി ജീവിക്കുന്ന ഒരു ഭാര്യേനെയാണ് ചതിച്ചിട്ട് ഭർത്താവ് ഇങ്ങനെ കാമുകിൻ്റെ കൂടെ പോകുന്നത്. അപ്പോൾ ആ ഭാര്യ എന്താ പറയുക, ആ ഭാര്യേനെ നമ്മളവിടെ എന്താ അത്രയ്ക്ക് ചീറ്റ് ചെയ്യുകയാണ്. കാരണം നമ്മുടെ മക്കളെ നോക്കി, ഞാൻ കല്യാണം കഴിച്ച് എനിക്കൊരു കൊച്ചുണ്ട് കേട്ടോ. എനിക്കത്ര വയസ്സൊന്നുമില്ല, പക്ഷേ എൻ്റെ കാഴ്ചപ്പാട് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ സംസാരിക്കണത്. എനിക്ക് 23 വയസ്സാവാൻ പോകുന്നേ ഉള്ളൂ, പക്ഷേ എൻ്റെ കല്യാണം കഴിഞ്ഞ് എനിക്കൊരു കൊച്ചുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കാര്യത്തെപ്പറ്റി സംസാരിക്കാനായിട്ട് വന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ കാണുന്ന കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, ഇത് തെറ്റുമാണ് ശരിയാണ്, ഇതിനെപ്പറ്റി സംസാരിക്കാൻ തുടങ്ങി ഇന്നൊന്നും തീരത്തില്ല. കാരണം അത്ര ടൈപ്പ് ആൾക്കാർ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. നമ്മൾ സൂക്ഷിച്ചാൽ നമുക്ക് ദുഃഖിക്കേണ്ടി വരത്തില്ല. എല്ലാ കാലവും നമുക്കെപ്പോഴും സന്തോഷമായിട്ടിരിക്കാനും പറ്റത്തില്ല. ഈ അവിഹിതത്തിലൂടെ കുറേ സന്തോഷം കണ്ടെത്തുന്നവരുണ്ട് കേട്ടോ. പക്ഷേ ഈ സന്തോഷം എന്നും നിലനിൽക്കില്ല കേട്ടോ. പിന്നെ എന്താ പറയുക, മക്കളെയും ഭർത്താവിനെയും കളഞ്ഞിട്ട് പോകുന്ന സ്ത്രീകളുണ്ട്. അവർക്കും എല്ലാ കാലവും സന്തോഷമായിട്ടൊന്നും ഇരിക്കാൻ കഴിയില്ല. നമ്മൾ ചീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നായാലും ദൈവം തിരിച്ച് തന്നിരിക്കും കേട്ടോ നമുക്ക്. അപ്പോൾ എന്താ പറയുക, എന്ത് കാര്യം ചെയ്താലും അതെല്ലാം സൂക്ഷിച്ച് വേണം ചെയ്യാൻ. നമ്മളെടുത്ത് ആലോചിച്ചതിന് ശേഷം മാത്രം ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ പാടുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സ്ത്രീകളെയും കുറ്റം പറയുന്നില്ല, പുരുഷന്മാരെയും കുറ്റം പറയുന്നില്ല. രണ്ടുപേരും തുല്യമായിട്ടും തെറ്റുകാർ തന്നെയാണ് കേട്ടോ ഈ കാര്യത്തിൽ. കാരണം ഭാര്യമാരെ ചീറ്റ് ചെയ്യുന്നവരുണ്ട്, ഭർത്താക്കന്മാരെ ചീറ്റ് ചെയ്യുന്നവരുണ്ട്. പക്ഷേ നമുക്ക് നമ്മളാരാണെന്നൊരു ധാരണ ഉണ്ടെങ്കിൽ നമുക്ക് നിൽക്കേണ്ട സ്ഥലത്ത് തന്നെ നിൽക്കേണ്ടിയിരിക്കും കേട്ടോ.
പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ കൂടി കാണുന്ന മെസ്സേജുകൾ ഭയങ്കര ഒലിപ്പീര് മെസ്സേജുകളൊക്കെ ഉണ്ട്. നമ്മൾ പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തുള്ള കുറേ കോളുകൾ, മെസ്സേജുകൾ നമുക്ക് കല്യാണം കഴിഞ്ഞാൽ കിട്ടത്തില്ല. അപ്പം ഞാൻ കല്യാണം കഴിഞ്ഞ ഒരു സ്ത്രീ ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. ഇപ്പം നമുക്ക് സോഷ്യൽ മീഡിയയിൽ കുറേ മെസ്സേജ് വരും, തന്നെ കാണാൻ നല്ല ക്യൂട്ടാണ്, ഭംഗി, ഇതൊക്കെ പറയും. അപ്പം നമ്മൾ വിചാരിക്കും നമ്മുടെ ഭർത്താവ് പറയുന്നേക്കാൾ നല്ലത് ഇവൻ പറയുന്നുണ്ടല്ലോ എന്ന് തോന്നി നമുക്ക് അവനോട് ക്രഷ് തോന്നാം. പക്ഷെ അതൊക്കെ എന്നും എന്താ പറയുക, കുറച്ച് നേരത്തേക്കുള്ള സന്തോഷം മാത്രമേ ഉള്ളൂ. അവർ നമ്മളെ എന്താ പറയുക, നമ്മളെ എങ്ങനെയെങ്കിലും വലയിലാക്കാൻ നോക്കുന്ന ആൾക്കാരായിരിക്കും ഓപ്പോസിറ്റ് നിൽക്കുന്നവർ. അത് നമ്മൾ ചിന്തിക്കില്ല. നമുക്ക് ഈ ഇങ്ങനെയുള്ള പഞ്ചാര വാക്കുകൾ കേൾക്കുമ്പോൾ നമ്മൾ അതിൻ്റെ പുറകെ അങ്ങ് പോകും. പക്ഷേ കുറേ നാൾ കഴിയുമ്പോഴായിരിക്കും നമ്മളതൊക്കെ തിരിഞ്ഞ് ആലോചിക്കുന്നത്. അപ്പം നമ്മുടെ ജീവിതം നമ്മുടെ കൈ കാണത്തുമില്ല. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇങ്ങനൊരു ടോപ്പിക്ക് പറയാനുള്ള കാര്യം തന്നെ എന്താണ്, ഞാൻ കുറേ കണ്ടുവരുന്നൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് തെറ്റാണോ ശരിയാണോ എന്ന് എന്താ പറയുക, കുറച്ച് പേർക്കിത് തെറ്റാണ്, കുറച്ച് പേർക്കിത് ശരിയാണ്, കുറച്ച് പേർക്കിതൊരു ആശ്വാസം നൽകും, കുറച്ച് പേർക്ക് ഇത് തെറ്റാണ്. നല്ലതായി എനിക്കൊത്തിരി നെഗറ്റീവ് കമൻറ്റ് വരുമെന്ന് എനിക്കറിയാം, എന്നാലും കുഴപ്പമില്ല. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കും, ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടോ ശരിയുണ്ടോ എന്ന് ചോദിച്ചു നോക്ക്. ഞാൻ ആരെയും കുറ്റക്കാരാക്കുന്നില്ല. സ്ത്രീകളും പുരുഷന്മാരും രണ്ടുപേരും തെറ്റുകാർ തന്നെയാണ് കേട്ടോ ഈ കാര്യത്തിൽ, എൻ്റെ അഭിപ്രായത്തിൽ. അപ്പോൾ എന്തായാലും നിങ്ങളെ അഭിപ്രായം എനിക്ക് കമൻറ്റ് ചെയ്യണം. എന്നെ ചീത്ത വിളിക്കാനായിട്ട് ആരും വരണ്ട. ഒത്തിരി കുടുംബങ്ങൾ തകരുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു ടോപ്പിക് എടുത്തിട്ടത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, എന്നെ പഞ്ഞിക്കിടാൻ വരുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കാം, നിങ്ങൾ ചെയ്യുന്ന തെറ്റാണോ ശരിയാണോ. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റുണ്ടോ ഇല്ലയെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ട് മാത്രം എന്നെ ചീത്ത പറയാനോ തെറി പറയാനൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.